പോകുന്നതിന്റെ വിഷമമുണ്ടോ?
Bye bye.
PSC advice വന്ന് 3 മാസത്തെ കാത്തിരിപ്പിന് ശേഷം കണ്ണൻ നാളെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുകയാണ്. അതിന് ഞാൻ എന്തിനാണ് ഈ ഷോ ഓഫ് ഇടുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പോകുന്ന വഴിക്ക് ഒരു കേക്കൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. കേക്ക് വാങ്ങിയത് കണ്ണൻ നാളെ പോകുന്നതിന്റെ സന്തോഷത്തിനല്ല, ഇന്ന് അച്ഛന്റെ ബർത്ത്ഡേ ആണ്. ഓരോ തവണ ഓരോ ആഘോഷം വരുമ്പോഴും ഞാനിങ്ങനെ വെറൈറ്റി വെറൈറ്റി കേക്കാണ് ഓർഡർ ചെയ്യൽ. നമുക്ക് എല്ലാത്തിനും ടേസ്റ്റ് അറിയാലോ. അങ്ങനെ ഇന്ന് വാങ്ങിയത് കാഡ്ബറി ചോക്കോനട്ട് എന്ന് പറഞ്ഞ കേക്കായിരുന്നു. നല്ല കിടിലൻ കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ വാങ്ങി ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ആ അമ്മയും അച്ഛനും കണ്ണനും അച്ചമ്മ ചന്ദന അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ കൊലായിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് വേറൊരു സന്തോഷ വാർത്ത അറിയുന്നത്. അത് ഞാനിപ്പോൾ പറയുന്നില്ല, ഒരു 6 മാസത്തിനുള്ളിൽ പറയാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Happy birthday.
അച്ഛൻ കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി വരുമ്പോൾ അച്ഛന് സർപ്രൈസ് ആയിട്ട് കേക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കാന്നായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു കൊലായിലിരിക്കുന്നതുകൊണ്ട് ആ സർപ്രൈസ് അങ്ങ് പാളി. അതുകൊണ്ട് ഞാൻ വന്ന ഉടനെ തന്നെ അച്ഛന് കേക്ക് അങ്ങ് കൊടുത്ത്. അപ്പോഴാണ് അച്ചാച്ചൻ മെല്ലെ വരുന്നത് കേട്ടോ. എനിക്ക് കുറച്ച് പരാതി കേൾക്കാം.
ഇന്നൊന്ന് കാണാൻ പൂതിയല്ല മോളെ, വല്ലാത്ത സങ്കടമുണ്ട്. ഏത് ജാതി?
അതിന് വരുമ്പോ ഓനോട് മാത്രം, ഇവളോടൊന്നും പറയണ്ട.
ഇനിയിപ്പം വലിയ മൂപ്പത്തി ആയിക്കൊണ്ട്.
ചീത്ത കേൾക്കാന്ന് മാത്രമായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഒരു അടിയും കൂടി കിട്ടിയിട്ടുണ്ട്. ശുഭം. പരാതിയൊക്കെ തീർന്ന് നമ്മുടെ നാളത്തെ പോലീസിനോട് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ അടുക്കളയിൽ ഒറ്റക്കാണല്ലോ പണിയെടുക്കുന്നതെന്ന് ഓർമ്മ വന്നത്. പിന്നെ നേരെ അങ്ങോട്ടേക്ക് പോയി.
അടിച്ചങ്ങ് തിരുമ്പിയിട്ട്.
ഇന്ന് ജിമ്മിൽ പോയില്ലേ?
എവിടെ പോയി?
ചപ്പാത്തിന്റെ മാവ് കുഴച്ച് കഴിഞ്ഞാൽ അത് ചുടണമെങ്കിൽ കുറച്ച് സമയം കഴിയണം, എന്നാലേ നല്ല സോഫ്റ്റായ ചപ്പാത്തി കിട്ടുമെന്നാണ് അമ്മേന്റെ അഭിപ്രായം. ആ ഒരു സമയത്ത് ഞാനും കണ്ണനും കൂടി അമ്മമ്മനെ കൂട്ടാൻ വേണ്ടി പോവാണ്. അതിനിടയ്ക്ക് കണ്ണൻ ഇങ്ങനെ ഓരോ റിലേറ്റീവ്സൊക്കെ വിളിച്ച് വിഷസൊക്കെ പറയുന്നുണ്ടായിരുന്നു. കോളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നപ്പോഴത്തേക്കും അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മമ്മയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മമ്മയും അനാഗിയും ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവരെയും കൂട്ടിയിട്ട് നേരെ അങ്ങ് പോയി. അവിടുന്ന് പോകുന്നതിന്റെ മുന്നേ ഞാൻ വീഡിയോ എടുക്കുന്നതിനാണ് കേട്ടോ ഈ ചിരിയൊക്കെ ചിരിക്കുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ നമ്മൾ അവിടെ നിന്ന് മിക്കപ്പോഴും കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് ഈ കറിവേപ്പില. അപ്പോൾ ഇന്ന് കൊണ്ടുവരണേ നമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മക്ക് വേണ്ടി കറിവേപ്പിലൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അമ്മമ്മക്ക് പിന്നെ ആരെവിടെയെങ്കിലും പോകുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ വിഷമമാണ്. അങ്ങനെ മുപ്പത്തിന്റെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴാണ് മുപ്പത്തി എന്തോന്ന് കവറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ കണ്ണന് കൊടുക്കുന്നത് കണ്ടത്. എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്കും വീട്ടിലിരുന്ന് ഇവരൊക്കെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോ കൂടെ കൂടി ഞങ്ങൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് എന്റെ ചപ്പാത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ എന്റെ ചപ്പാത്തി എന്തായി എന്ന് അറിയാൻ വേണ്ടി അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയ ഗ്യാപ്പിൽ എന്റെ അച്ഛന്റെ പെങ്ങളിങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മേന്റെ ചിക്കൻ കറി ഓൾമോസ്റ്റ് ആയി, ഇനി വറവിടാൻ മാത്രമേ ബാക്കിയുള്ളൂ. പിറന്നാക്കാടിയേ.
യെസ്, പൊളിക്ക്.
ഇല്ല, വിളിക്കൂല. ഇങ്ങനെ വെച്ചതും പോരാ. നിങ്ങളെ.
നമ്മുടെ പിറന്നാളുകാരൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ പോലീസിൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. What's in police trainees bag എന്നൊരു വീഡിയോ എടുക്കട്ടെ, എല്ലാം തുറന്ന് കാണിക്കുന്നു പറഞ്ഞപ്പോൾ മിണ്ടാതെ പൊക്കോണം, കഷ്ടപ്പെട്ട് പാക്ക് ചെയ്തെന്ന് പറഞ്ഞു മുന്നേ തിരിച്ചയച്ച്. ആ കണ്ടന്റ് മിസ്സായ വിഷമത്തിൽ എന്നാൽ പിന്നെ ഒരു കഷ്ണം കേക്ക് തിന്നങ്ങ് അർമാദിക്കാന്ന് വിചാരിച്ച് എന്തൊക്കെയോ ഞാൻ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. കേക്ക് വാങ്ങാനോ ഇതൊന്നും എടുത്ത് വെക്കാനോ ഇതൊന്നും കട്ട് ചെയ്യാനോ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇതിൻ്റെ ചുറ്റിലും ആൾക്കാരിങ്ങനെ സംഘടിപ്പിക്കൽ is A task പരിപാടി. അങ്ങനെ കുറേ സമയം എടുത്തിട്ടാണ് ഓരോ മൂലക്കുള്ള ആൾക്കാരെ ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ഞങ്ങൾ മിക്ക ആഘോഷത്തിനും ഞങ്ങൾ നാലാൾ മാത്രമേ ഉണ്ടാവലുള്ളൂ. ഇന്നാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് അച്ഛമ്മേനെ അച്ചാച്ചനെയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തിയിട്ടാണ് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. Happy birthday to അച്ഛമ്മ സാധാരണ ഈറ്റ പരിപാടിക്കൊന്നും നിൽക്കാത്തതാണ്. കേക്കും ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും കട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനും മുപ്പത്തി നിൽക്കില്ല. പക്ഷെ എന്താണെന്ന് അറിയില്ല, ഇന്ന് ഫസ്റ്റ് തന്നെ അവിടെ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു, എല്ലാവരും കൂടി കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ നല്ല കിടിലൻ കേക്കായിരുന്നു. നിങ്ങൾ ഇനിയിപ്പോൾ അടുത്ത് എന്തെങ്കിലും സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു കേക്ക് വാങ്ങി നോക്കണം എന്തായാലും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ്. അത് ചെയ്യോ ചെയ്യുമല്ലോ എന്നൊന്നും അറിയില്ല. ഞാനതായാലും ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ആക്ച്വലി ഷോർട്സ് ഇടാൻ വേണ്ടി എടുത്തു വെച്ച വീഡിയോസ് ആയിരുന്നു. പക്ഷേ എങ്ങനെ ഷോർട്സ് ഇട്ടാലും ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് പറഞ്ഞ് തീരാൻ പറ്റുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ഇതിലുള്ളത് കൊണ്ട് ഇത് എത്ര ആൾ കാണുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ എന്തായാലും ഒരു ദിവസം ഒരു 10 പ്രാവശ്യമൊക്കെ എടുത്ത് കാണും. എനിക്ക് ഈ മെമ്മറീസൊക്കെ പിന്നെ ഇങ്ങനെ എടുത്ത് നോക്കി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മമ്മ കേക്ക് കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത് കണ്ടപ്പോൾ ഉണ്ടായ ചിരിയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദനക്ക് അവളെ ട്രെയിനിൻ്റെ ബസ്സിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണനും ആ പാപ്പനും കൂടിയാണ് കൊണ്ടുവിടാൻ പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ബസ് ലേറ്റാണ്. എന്നോട് സ്കൂട്ടർ എടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പാപ്പൻ്റെ വണ്ടി ഞാൻ അവിടെ വെച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് തിരിച്ച് കാറിൽ തിരിച്ച് പോവാണ്.
പോന്നേന്റെ വിഷമമുണ്ടോ? പോന്നേന്റെ വിഷമമുണ്ടോ? എങ്ങനെ?
എന്ത് വിഷമം,
ആ കണ്ണീര് തുടച്ചിട്ട് പറ.
നമുക്ക് കഷ്ടപ്പെടണ്ടേ.
ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ ജോലി കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള വിഷമം, ജോലി കിട്ടിയാലോ ജോലിക്ക് പോകണല്ലോ എന്നുള്ള വിഷമം, അങ്ങനെ പല പല വിഷമങ്ങൾ. ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും ഗംഗയും സരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെയും നമ്മൾ കഥ തുടരുകയാണ്. നമ്മൾ ഒരിക്കലും തീരാത്ത കഥകളാണ് നമുക്കുള്ളത്. അപ്പോഴത്തേക്ക് കണ്ണൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു കേക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു, ഓനെ വിഷസൊക്കെ പറഞ്ഞുകൊണ്ട്. കൂട്ടത്തിൽ നമ്മൾ അഖിലേട്ടനും കൂടെ ഉണ്ടായിരുന്നു. അഖിലേട്ടനാണ് കണ്ണനെ ഇങ്ങനെ വൻ മോട്ടിവേഷനൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടക്കാണ് ഇവരൊക്കെ കയറി വന്നത്. അങ്ങനെ നമ്മൾ ഇവരടുത്തും കുറച്ച് കഥയൊക്കെ പറഞ്ഞ് പിന്നെ ഇവർ തന്നെ എന്തൊക്കെയോ കുറേ കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ കേക്കൊക്കെ അങ്ങ് കട്ട് ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തി. ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇവരെത്തിയപ്പോൾ തന്നെ. കേക്ക് അധികം നേരം വെച്ച് കഴിഞ്ഞാൽ മെൽട്ടാവുന്നുള്ള പ്രശ്നമുള്ളത് കൊണ്ട് എല്ലാവരും നമ്മൾ പിടിച്ച് നിർത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി.
ഞങ്ങളങ്ങോട്ടാ.
എല്ലാരും കൊടുക്ക്. കുറച്ച് അങ്ങോട്ട്
പോ പോ കണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് വിഷ് ചെയ്തിട്ടാണ് ഇവർ കേക്കൊക്കെ കട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്കൊരു കട്ടൻ ചായ മിക്സ്ചറും പിന്നെ നമ്മളെ വറുത്തായൊക്കെ കൂട്ടി ഒരു ചായയൊക്കെ കൊടുത്ത് പിന്നെ കുറേ സമയം കൂടി കഴിഞ്ഞപ്പോൾ അവരങ്ങ് തിരിച്ചു പോയി. ഇവരെല്ലാം തിരിച്ചു പോകുമ്പോഴത്തേക്കും ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ടാവണം.
എന്നാ
കിട്ടുന്ന ആള് മതി.
ശരി.
ഈ ജോലീന്റെ ആവശ്യത്തിനൊക്കെ ദൂരേക്കൊക്കെ പോകുകയെന്ന് പറയുന്നത് ഒരു വിഷമം തന്നെയാണ്. പിന്നെ ഈ വിഷമങ്ങളൊക്കെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ. അങ്ങനെ ഈ കാണുന്നത് പിറ്റേ ദിവസം രാവിലത്തെ സീനാണ്. അതായത് കണ്ണൻ പോകുന്ന സമയത്തൊരു സമയം ഒരു 5 മണി 5:30 ആയിട്ടുണ്ടാവണം. കണ്ണന്റെ 5 ഫ്രണ്ട്സ് ഒരുമിച്ചാണ് ട്രെയിനിങ്ങിന് പോകുന്നത്. അവർക്ക് ഒരുമിച്ചാണ് അഡ്വൈസൊക്കെ വന്നിട്ടുണ്ടായത്. അങ്ങനെ അവരൊക്കെ കൂടി ഒരു വണ്ടിയിൽ പയ്യോളിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ പയ്യോളി വരെ അച്ഛനാണ് കൊണ്ടുവിടുന്നത്. ഉള്ളിലുള്ള സ്നേഹം അതുപോലെ പ്രകടിപ്പിക്കുന്ന ഒരാളാണ് കേട്ടോ അമ്മമ്മ. അമ്മമ്മയ്ക്ക് എത്ര ഉമ്മ കൊടുത്തിട്ടൊന്നും മതിയാന്നുണ്ടായിരുന്നില്ല. എന്തായാലും അവൻ പോയിട്ട് വരട്ടെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.